ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്ന കാട്ടിൽ മേക്കതിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. പൊന്മന, ചവറ, ശങ്കരമംഗലം, കൊല്ലത്ത് സ്ഥിതി ചെയ്യുന്ന കടലിനും കായലിനും നടുവിൽ സ്ഥിതി ചെയ്യുന്ന അമ്മയുടെ നടയിലാണ് നിൽക്കുന്നത്. ഓം ശ്രീ ഭദ്രകാളിയേ നമോ നമഃ. വൃശ്ചിക മഹോത്സവം നടക്കുകയാണ്. 2025 നവംബർ 17 മുതൽ 28 വരെ വമ്പിച്ച ഉത്സവമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാ ദിവസങ്ങളിലും 11:45 നടക്കുന്ന മഹാ അന്നദാനം, അതുപോലെ എല്ലാ ദിവസങ്ങളിലും ഗാനമേള, നാടകം, തോറ്റംപാട്ട്, അങ്ങനെയുള്ള വിവിധ കലാപരിപാടികളാണ് അവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അതുപോലെ അവിടെ വരുന്ന ഭക്തർക്കെല്ലാം മനസ്സ് നിറഞ്ഞ് മനസ്സ് സംതൃപ്തിയോടെ തിരിച്ച് വീടുകളിൽ പോവാനുള്ള കാര്യങ്ങളും അവിടെ തന്നെ ഉണ്ട്. കാര്യം അമ്മയെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു മണി കെട്ടിയാൽ നമ്മുടെ കുടുംബത്തിന് ഐക്യവും സമാധാനവും സന്തോഷവും കിട്ടുന്നു. എത്ര സമാധാനമില്ലാതെ വരുന്നവരും അമ്മയെ കണ്ട് പ്രാർത്ഥിച്ചു പോകുമ്പോൾ മനസ്സിനൊരു കുളിർമയായി സന്തോഷമായിട്ട് പോകുന്നു.
വീഡിയോ ചെയ്തിട്ട് കുറെ നാളായ.
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഭക്തജനങ്ങൾ അവിടെ വന്ന് 2-3 ദിവസത്തിന് മുമ്പ് തന്നെ അവിടെ വന്നിരിക്കുന്നുണ്ട്.
ആ, ഇതെന്ത് പല്ലിന്റെ മേലെ പല്ലിരിക്കണ? ഞാൻ നിന്റെ മുഖം കൂടെ പിടിച്ചളയും.
കാര്യം അവിടെ കിടക്കാനും ഇരിക്കാനും എല്ലാ സ്ഥലമുണ്ട്. അതുപോലെ അവിടെ ഭജന ഇരിക്കുന്നവർക്കായി പ്രത്യേകം ടെന്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഭജന ഇരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, ഭക്തജനങ്ങളുണ്ട്. അതുപോലെ തന്നെ ചെരുപ്പുകൾക്കും ഏത് സാധനത്തിനും നമ്മൾ എവിടെ പോയാലും കിട്ടാത്ത വിലക്കുറവിലാണ് അവിടെയുള്ള. അമ്മയെ കണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അവിടെ നിന്ന് പ്രസാദവും വാങ്ങി, അതുപോലെ അവിടെ നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാതെ നമ്മൾ പുറത്തു പോകത്തില്ല. അത്രയ്ക്ക് ഭക്തജനക്കൂട്ടമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അമ്മയുടെ നടയിൽ വന്ന് പ്രസാദമിട്ട് ആ പ്രസാദത്തിൽ നിന്ന് ഒരു നുള്ള് നമ്മൾ അവിടെ നിൽക്കുന്ന ഭക്തജനങ്ങളായ നമ്മൾ വാങ്ങിക്കഴിക്കുമ്പോൾ നമ്മുടെ മനസ്സിനും എന്ത് സമാധാനമാണ് ഉണ്ടാകുന്നതെന്നറിയാവോ? അതറിയണമെങ്കിൽ ഒരു പ്രാവശ്യം അമ്മയുടെ നടയിൽ ഉത്സവത്തിന് പോയി ആ അനുഗ്രഹം നമ്മളും ഏറ്റുവാങ്ങണം. എന്നാൽ മാത്രമേ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഞാൻ അമ്മയുടെ നടയിൽ പോയി ഈ അനുഗ്രഹം നെഞ്ചോട് ചേർത്ത് സന്തോഷമായാണ് എൻ്റെ വീട്ടിലേക്ക് മടങ്ങിയത്. അതുപോലെ ഞാൻ എല്ലാവരോടും പറയുന്നു, ആ അനുഗ്രഹം എല്ലാവർക്കും കിട്ടട്ടെ. അമ്മേ നാരായണ, ദേവി നാരായണ, ഓം ശ്രീ ഭദ്രകാളി നമോ നമഃ. നമ്മൾ പ്രാർത്ഥിച്ച് അമ്മയുടെ നടയിൽ പ്രാർത്ഥിച്ചൊരു മണി കെട്ടുമ്പോൾ നമുക്കത് നല്ലതേ വരത്തുള്ളൂ.
മുഖം കാണിക്കുന്നു.
ഞാനും അവിടെ നിന്ന് അവിടെ ഇട്ട അമ്മമാരുടെ കയ്യിൽ നിന്നും പായസം വാങ്ങിച്ചു കഴിച്ചു. എൻ്റെ മനസ്സും ശാന്തവും.